സെപ്റ്റംബർ അഞ്ചിന് ഒന്നാം വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ് ദിയയും അശ്വിനും. ഈ വിവാഹ വാർഷികത്തിൽ ഇരുവർക്കുമൊപ്പം മകനുമുണ്ട്. ഇക്കഴിഞ്ഞ ജൂലൈയിലാണ് ദിയാകൃഷ്ണയ്ക്കും aswin ഗണേശിനും omy ജനിക്കുന്നത്. എന്നാൽ കുഞ്ഞിന്റെ മുഖം ഇതുവരെയും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. സെപ്റ്റംബർ അഞ്ചിന് തിരുവോണ ദിവസം കുഞ്ഞിന്റെ മുഖം കാണിക്കാൻ വേണ്ടിയിരുന്നതായിരുന്നു ഇവർ. എന്നാൽ അതിനിടയ്ക്ക് ഓമിക്ക് സുഖമില്ലെന്ന് കാട്ടിക്കൊണ്ട് diya krishna ഒരു പോസ്റ്റുമായി എത്തി. ഓമിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, വേഗം സുഖപ്പെടാൻ അവനെയും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം എന്നാണ് ദിയ പറഞ്ഞത്. എന്നാൽ കുട്ടിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് മാത്രം പോസ്റ്റിൽ പറയുന്നില്ല. ഓമിക്ക് പെട്ടെന്ന് സുഖമാകാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് നിരവധി ആളുകൾ ദിയയെ ആശ്വസിപ്പിച്ചുകൊണ്ടെത്തി. തിരുവനന്തപുരത്തെ കിംസ് ഹോസ്പിറ്റലിലാണ് കുഞ്ഞിനെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴും ആശുപത്രിയിൽ തന്നെയാണ് ദിയയും കുഞ്ഞും. എന്നാൽ എന്നാൽ കുഞ്ഞ് സുഖപ്പെട്ട് വരുന്നുണ്ട് എന്ന് പുതിയ പോസ്റ്റിലൂടെ ദിയ വ്യക്തമാക്കുന്നു. സാധാരണ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ഇൻഫെക്ഷൻ മാത്രമാണ് ഓമിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ദിയ കുഞ്ഞുമായി ഉടനെ തന്നെ ആശുപത്രി വിടും. ഓമിക്ക് സുഖമില്ലാത്തത് കൊണ്ട് തന്നെ krishnakumar കുടുംബം ഇത്തവണ ഓണാഘോഷങ്ങളിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുകയാണ്. നേരത്തെ ഷൂട്ട് ചെയ്തു വച്ചിരുന്ന ഓണം ഫോട്ടോഷൂട്ടുകൾ പോലും ഇവർ ഇതുവരെയും ഷെയർ ചെയ്തിട്ടില്ല.